പാതി തുറന്ന ജാലകപ്പഴുതിയിലൂടെ ആർത്തലച്ച് പെയ്യുന്ന മഴയെ നോക്കി ഉറക്കമുണർന്നെങ്കിലും കണ്ണുകൾ ഇറുകെ അടച്ച് മഴയുടെ താളത്തിന് കാതോർത്ത് കിടക്കുമ്പോഴാണ് ശരത്തിന്റെ ഫോൺ കോൾ. ആശാനെ, നമുക്കിന്നോട്ട് വരെ പോണം, വേഗം ഒന്ന് റെഡിയാവും, അരമണിക്കൂറിനുള്ളിൽ ഞാൻ എത്തും എന്ന് പറഞ്ഞ കോള് കട്ടായി. പാതി മനസ്സോടെ എഴുന്നേറ്റ് പെട്ടെന്നൊരു കുളിയും കഴിഞ്ഞ് വരുമ്പോൾ പതിവ് പോലെ ദേവമ്മയുടെ കടും കാപ്പി ടേബിളുണ്ട്. എങ്ങോട്ടാ ഇന്ന് രാവിലെ തന്നെ എൻ്റെ മോൻ എന്നമ്മയുടെ ചോദ്യത്തിന് ശരത്ത് വന്നറിയാം എന്ന് പറഞ്ഞതും അകത്ത് കോളിംഗ് ബെല്ലിന്റെ മണി മുഴങ്ങി. ഒരുമിച്ച് ചായയും കുടിച്ച് ഭിത്തിയിൽ ചാരി വെച്ചിരുന്ന ക്രച്ചസ് കൈകളിലെടുക്കുമ്പോൾ ശരത്ത് വിലക്കി. ഞാനുള്ളപ്പോൾ നിനക്കെന്തിനാടാ മറ്റൊരു താങ്ങ്? ഇടയ്ക്കൊക്കെ പതിയെ തനിയെ നടന്നു നോക്കിയാൽ താങ്ങില്ലാ നടക്കാൻ കഴിയൂ എന്നവൻ പറഞ്ഞതും ക്രച്ചസ് ഉപേക്ഷിച്ച് അവനോടും പതിയെ പിച്ച വെച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓർത്തു, അല്ലെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ വെപ്പുകാലിൻ്റെയും മറ്റൊരാളുടെ കാലുകളുടെയും വിലയറിയുന്നത്. കാറിൻ്റെ മുൻസീറ്റിലേക്ക് കയറിയതും തിരക്കി. എങ്ങോട്ടാ നമ്മള്? അതൊക്കെ പറയാം, ഒരു നല്ല കാര്യത്തിനാ. പോരുന്ന വഴി ഞാൻ കാവിലൊന്ന് കയറിയിരുന്നു. നിനക്കതിലൊന്നും വിശ്വാസമില്ലെന്നറിയാം, എങ്കിലും എൻ്റെ സമാധാനത്തിന് നിന്റെ നെറ്റിയിലൊരു കുറിയിരിക്കട്ടെ എന്ന് പറഞ്ഞതും എൻ്റെ സമ്മതത്തിന് കാത്തിൽക്കാതെ അവൻ കുറി വരച്ച്. ചന്ദനത്തിൻ്റെ ഗന്ധവും നേരിയ തണുപ്പും മനസ്സിലൊരു ഉണർവ് നൽകിയപ്പോൾ അവൻ സംസാരം തുടർന്നു. അതെ, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാൻ നീ എന്നോട് ദേഷ്യപ്പെടരുത്. നമ്മളിന്ന് പോകുന്ന എനിക്കൊരു പെണ്ണ് കാണാനാ. രണ്ട് കാലുള്ളവന് പെണ്ണ് കിട്ടാത്ത ഈ കാലത്ത് എന്നെ പോലെ ഒന്നരക്കാലനായ പട്ടാൾക്കാരന് ആര് പെണ്ണ് തരാനാ? നീ വണ്ടി ഇരിച്ചേ എന്ന് പറഞ്ഞ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ട കല്യാണം നടക്കും. ഒരു ചെറിയ പ്രശ്നമുള്ളത് മറ്റാരും അവൾക്കില്ല എന്നതും അവളൊരു കൊലക്കേസിൽ പ്രതിയാണെന്നുള്ളതാ. രാത്രിയുടെ മറവിൽ സ്വന്തം വീട്ടിൽ അവൾ ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതിരോധിക്കുന്നതിനിടയിൽ പറ്റിയതാണ്. കേസിൽ അവൾ കോടതി വെറുതെ വിട്ടു. വീട്ടിൽ അതിക്രമിച്ച് കയറിയ പ്രതിരോധിക്കുന്നതിനിടയിൽ പറ്റിയ കയ്യബദ്ധം. നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, കോളേജിൽ നമ്മുടെ ജൂനിയറായിരുന്നു അവള്. പലതും സംസാരിച്ചിരുന്ന് വീടെത്തിയത് അറിഞ്ഞില്ല. വീടിന് മുമ്പിൽ കാർ നിന്നും തൊട്ടടുത്ത വീട്ടുകാർ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഉയരത്തിൽ കെട്ടിയ ചുറ്റുമതിലിനിടയിലെ ചെറിയ ഗേറ്റിലൂടെ മുറ്റത്തേക്ക് കാലെടുത്തു വെച്ചതും കൂട്ടിലെ വലിയ വളർത്തുനായ വല്ലാത്ത ശബ്ദത്തിൽ ഞങ്ങളുടെ നേർക്ക് കുരച്ച് ചാടുന്നുണ്ടായിരുന്നു. പൂമുഖവാതിലിന് മുകളിലെ കുടുംബ ഫോട്ടോയിൽ നന്ദിതാ മോഹന്റെ മുഖം കണ്ടതും കണ്ണുകൾ ഒന്നുകൂടി അടച്ചു തുറന്നു. സൂക്ഷിച്ചു നോക്കി. അതെ, അവൾ തന്നെ. പെട്ടെന്ന് പഴയ ചില ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തി. ആദ്യമായി ഒരു പെൺകുട്ടിയോട് തോന്നിയ പ്രണയം പറയാനായി അവളുടെ ക്ലാസ് മുറിക്ക് പുറത്ത് കാത്തു നിൽക്കുമ്പോൾ ക്ലാസ് മുറിയിൽ വെച്ച് കൂടെ പഠിക്കുന്ന ഒരുത്തന്റെ മുഖത്തടിച്ച് ചോദിച്ച്, നീ എന്നോട് ചോദിച്ച ആദ്യം നിന്റെ അമ്മയോട് ചോദിക്കടാ, അവർക്കുള്ളതൊക്കെ തന്നെ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ അവൾ കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ പുറത്തേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്ന് ആരോ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞ സാജ കളി അവളോട് വേണ്ടെന്ന്, എന്തിനും പോകുന്ന ഒരുമ്പെട്ടവളാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്ന ചോദ്യത്തിന്, എന്നെ തല്ലി അവളെ കൊണ്ട് ഞാൻ കൂടെ കിടത്തി എൻ്റെ മുഖം തലോടിച്ചില്ലെങ്കിൽ ഞാൻ അലക്സിന്റെ മകനിലെ നീ കരുതിക്കോ എന്ന് പറയുന്ന കേൾക്കാമായിരുന്നു. തൻ്റെ മുന്നിലൂടെ ഒരു പെൺപുലിയായെന്ന് നടന്നു പോയവളോട് മനസ്സിൽ തോന്നിയത് ഒരു ആരാധനയായിരുന്നു. മുറ്റത്ത് ആളനക്കം കേട്ടതും വാതിൽ തുറന്ന് പുറത്തെത്തിയ നന്ദിതയെ ഒരു പുഞ്ചിരിയോടെ നോക്കിയെങ്കിലും ഗൗരവത്തോടെ അവൾ പറഞ്ഞു, അകത്തോട്ടിരിക്കാം.
വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോൾ മരവാതിലിന് പിറകിൽ ഇരുമ്പുവാതിലിന്റെ ശബ്ദം വല്ലാതെ അലോസരമുണ്ടാക്കിയപ്പോൾ അവൾ പറഞ്ഞു, അച്ഛനും അമ്മയും കൂടപ്പിറപ്പും പോയപ്പോൾ തനിച്ചായി പോയി എനിക്ക് പേടിക്കാവുന്ന മയങ്ങാൻ ചെയ്ത പണിയാ ഇതൊക്കെ. കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഒരാളെന്നെ പെണ്ണ് കാണാനായിട്ട് വരുന്നു. അല്ലാതെ വന്നവരെല്ലാം എൻ്റെ കൈകളുടെയും നാവിൻ്റെയും കൊയ്ത്തറി വണ്ണയും ചൂടറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് വരുന്ന എന്നെപ്പറ്റി എല്ലാം അറിയാവുന്ന രാജ്യത്തിന് കാവലായിരുന്ന ഒരു പട്ടാളക്കാരനും ഒരേ കോളേജിൽ പഠിച്ച ഒരാളുമാണെന്ന് ശരത്ത് പറഞ്ഞപ്പോൾ എന്തോ വരേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. അവൾ തന്ന ചൂട് കാപ്പിയും കുടിച്ച് പണ്ട് പറയാൻ മറന്ന പ്രണയവും പറഞ്ഞ് യാത്ര പറയാതെ ഇനി ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് പടിയിറങ്ങുമ്പോൾ ആ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ശരത്തിനെയും അമ്മയും സാക്ഷിയാക്കി പിറ്റേന്ന് രജിസ്റ്റർ ഓഫീസിലെ രണ്ട് ഒപ്പുകളിലൂടെ ഞങ്ങൾ പുതിയ ജീവിതം തുടങ്ങുമ്പോൾ ആ കണ്ണുകളിൽ ഞാൻ എന്നെ തന്നെ കണ്ടിരുന്നു. വിവാഹരാത്രിയിൽ എൻ്റെ നെഞ്ചോട് ചേർന്ന് അവൾ കിടക്കുമ്പോൾ പുറത്ത് പെയ്യുന്ന പെരുമഴയേക്കാളും ശക്തിയായിരുന്നു പൊട്ടിയൊഴുകിയ അതുവരെയുള്ള അവളുടെ സങ്കടങ്ങൾക്ക്.